ഞാൻ ജയനോടൊപ്പം ഒരു നാൽപ്പതോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അത് ഈ Amrita ടി വിയിലെ ഓർമ്മയിൽ എന്നുള്ള ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ച ഒരുപാട് സന്തോഷമുണ്ട്. ആ ജയനെക്കുറിച്ച് അറിയപ്പെടാതിരുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ ആ ഒരു കുറേ തെറ്റിദ്ധാരണകളുണ്ടായിരുന്നു, അതെല്ലാം മാറിക്കിട്ടി. പിന്നെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ലാസ്റ്റ് അഭിനയിച്ചത് കോളിളക്കം എന്നുള്ള സിനിമയിലാണ്. അതിലാണ് നമുക്ക് ജയനെ നഷ്ടപ്പെട്ടത്. ഞാൻ എൻ്റെ സിനിമാ ജീവിതത്തോട് വിട പറഞ്ഞ ഒരു ദിവസം കൂടിയായിരുന്നു അത്. അതിൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഞാൻ ചെന്നൈയോട് വിട പറഞ്ഞു. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്ഥലമായിട്ടുള്ള കുന്നംകുളത്തോട്ട് പോയി. അപ്പം ഓർമ്മയിലെന്നും എന്നും എൻ്റെ ജീവിതം ഉള്ളിടത്തോളം കാലം എനിക്കൊരിക്കലും മറക്കാൻ വയ്യാത്ത ഒരു ദിവസമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറ്. അങ്ങനെ ജയനെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ എല്ലാവരുമായിട്ട് പങ്കെടുക്കാൻ സാധിച്ചതിൽ, സംസാരിക്കാൻ സാധിച്ചതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഏതായാലും ഓർമ്മയിലെന്നും എന്നുള്ള Amrita ടി വിയിലെ ഈ പ്രോഗ്രാം എല്ലാവരും കാണണം.
ഓർമ്മയിലെന്നും.